അരീക്കോട്ടെ ആദ്യത്തെ സമ്പൂർണ്ണ കണ്ണാശുപത്രിയായ അൽ റയ്ഹാൻ കണ്ണാശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഔപചാരിക ഉദ്ഘാടനം ഏറനാട് M L A P K Basheer നിർവഹിച്ചു. അത്യാധുനിക തിമിര ശസ്ത്രക്രിയാ സംവിധാനമായ അമേരിക്കൻ നിർമ്മിത ആൽക്കോൺ ലീജിയൻ ഫാക്കോ മെഷീൻ ഉൾപ്പെടെയുള്ള യന്ത്ര സംവിധാനങ്ങളുടെ പിന്തുണയോടെ പരിചയസമ്പന്നരായ നേത്ര ശസ്ത്രക്രിയ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് വേദനയോ തുന്നലോ ആശുപത്രിവാസമോ കൂടാതെയുള്ള സർജറി വിഭാഗം പ്രവർത്തിക്കുന്നത്. തിമിര ശസ്ത്രക്രിയയ്ക്ക് പുറമെ സമ്പൂർണ്ണ നേത്ര പരിശോധനാ സൗകര്യം, ടോപ്പോഗ്രഫി, ഫീൽഡ് അനലൈസർ, സ്കാനിംഗ് തുടങ്ങിയ വിവിധ പരിശോധനാ സൗകര്യങ്ങളാണ് ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മലബാറിലെ തന്നെ ആദ്യ നേത്ര ചികിത്സാ സംരംഭമായ റൈഹാൻ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസ് ശൃംഖലയുടെ എട്ടാമത് ശാഖയാണ് അരീക്കോട് പ്രവർത്തിച്ചു വരുന്നത്. ചടങ്ങിൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് president Noushar Kallada, member Jameela Babu, Calicut University syndicate member N V Abdurahman, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Razak Almoya, Kanjiramala Abdul Kareem, N K Shoukath Ali, Al Rayyan chief surgeon doctor Ajay Badami, academic director Anwar Shakeeb, Firoz Razak, Raseel, Shefeeq Ali, Naseeb Paleri, Aslam Palara ഉൾപ്പെടെയുള്ള ആരോഗ്യ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സംബന്ധിച്ചു. Page news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.